പൂർവ്വ വിദ്യാർത്ഥികൾ കരുത്തായി യു പി സ്കൂൾ അന്താരാഷ്ട്ര നിലവാരത്തിൽ. നമസ്കാരം, JanaShabdam Newsലേക്ക് സ്വാഗതം. ഇടപെടാൻ ആളുണ്ടോ? ഏത് സ്ഥാപനവും ഉയരങ്ങൾ കീഴടക്കും. ടൈയും കോട്ടും ഷൂസും പിന്നെ സ്കൂൾ ബസ്സുമാണ് എല്ലാമെന്ന് കരുതുന്ന കാലം കഴിഞ്ഞു. നമുക്കിടയിൽ ഇപ്പോൾ സർക്കാർ സ്കൂളുകളാണ് അത്യാധുനികതയുടെ ചരിത്രം രചിക്കുന്നത്. ഒരു നൂറ്റാണ്ടും പിന്നെ പതിമൂന്ന് വർഷവും പിന്നിടുന്ന Kozhencherry east government U P school പകരുന്നത് കൂട്ടായ്മയുടെയും സാങ്കേതിക വിദ്യയുടെയും പുതിയ അധ്യായം.
രാജഭരണകാലത്ത്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് Kozhencherry East government U P school ആരംഭിച്ചത്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അക്ഷരവെളിച്ചവും ജീവിതവും പകർന്നു നൽകിയ വിദ്യാലയം. ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ സൃഷ്ടിച്ച മോഹനവലയവും ഇല്ലായ്മകളും അലട്ടിത്തുടങ്ങിയതോടെ പഴയ പ്രതാപം നഷ്ടപ്പെടുന്ന സ്ഥിതി സംജാതമായി. ഇതോടെയാണ് വ്യവസായ പ്രമുഖനും പൂർവ്വ വിദ്യാർത്ഥിയുമായ ഷാജി പുളിമൂട്ടിലും പഞ്ചായത്തംഗം ബിജിലി പി ഈശോയുമടക്കം വികസനത്തിന്റെ പതാകവാഹകരായി എത്തിയത്. അതോടെ കിഡ്സ് പാർക്ക്, ഡിജിറ്റൽ പഠന സൗകര്യങ്ങളുമുള്ള വിദ്യാലയമായി ഇത് മാറി. ബിജിലിയുടെ ശ്രമഫലമായി ദേശീയ തൊഴിൽദാന പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്കൂളിന് സ്വന്തമായി സ്റ്റേഡിയം നിർമ്മിക്കാനുള്ള നടപടികളും അവസാന ഘട്ടത്തിലാണ്.
Government U P school I D Pallikkudaam എന്നാണ് പറയുന്നത്. ഇവിടെ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥി ഷാജി മാത്യു പുളിമൂട്ടിൽ ആ, ഒരു ആ, വ്യവസായിയാണ്, നല്ലൊരു കലാകാരനാണ്. ഈ സ്കൂളുമായിട്ട് അകെ- നല്ല ബന്ധമുള്ള ഒരാളാണ്. അപ്പോൾ എല്ലാ കാര്യത്തിലും ഞങ്ങളോടൊപ്പം സഹകരിക്കുന്നു. ഷാജി മാത്യു ആണ് ഈ പാർക്ക് സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് കുട്ടികളുടെ വായന വായന കാര്യങ്ങളിലും പുള്ളി കുട്ടികൾക്ക് വേണ്ട എല്ലാ പ്രോത്സാഹനവും കൊടുക്കുന്നൊരു വ്യക്തിയാണ്.
വർത്തമാനകാലത്തെ I T ക്ലാസുകളേക്കാളും ശ്രദ്ധേയമായ കമ്പ്യൂട്ടർ ലാബും പ്രൊജക്ടറും ലോകത്തെ ആധുനിക പഠന സംവിധാനങ്ങൾ ക്ലാസ് മുറിയിലെത്തിച്ചിരിക്കുകയാണ്. കുട്ടികളുടെ പഠന പഠനാനുബന്ധ പ്രവർത്തനങ്ങൾക്ക് ശരവേഗം നൽകാൻ കഴിയുന്നതാണ് കിഡ്സ് പാർക്ക്. വയനാട് ഫുഡ്സ് ഉടമ ഷാജി പുളിമൂട്ടിലും സൂസൻ ഷാജി പുളിമൂട്ടിലും ചേർന്ന് ആയിരക്കണക്കിന് രൂപ മുടക്കിയാണ് കിഡ്സ് പാർക്ക് യാഥാർത്ഥ്യമാക്കിയത്.
ഞാനും എൻ്റെ സഹധർമ്മിണി സൂസനും ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. തീർച്ചയായിട്ടും ആ സ്കൂളിനോടൊരു പ്രത്യേക സ്നേഹവും വാത്സല്യവും ഞങ്ങൾക്ക് രണ്ടുപേർക്കുമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് നാൾ മുമ്പ് അത് തീരുമാനമെടുത്തതാണ്. പക്ഷേ ഇപ്പോഴാണത് സഫലീകരിച്ചത്.
കുട്ടികൾക്ക് കായിക വിനോദത്തിനു മാത്രമല്ല, അറിവും അന്വേഷണത്വരയും തേച്ചുമിനുക്കാൻ പാർക്ക് പര്യാപ്തമാണ്. അതോടൊപ്പം മദ്യം, മയക്കുമരുന്നടക്കം ലഹരിയുടെ ലോകത്തുനിന്നും കുഞ്ഞുങ്ങളെയും മുതിർന്നവരെയും വഴിമാറ്റി നടത്താനുള്ള ഗൗരവമായ ശ്രമവും ഇവർ നടത്തിയിട്ടുണ്ട്. പദ്ധതിയുടെ ഉദ്ഘാടനം മുപ്പതിന് പകൽ രണ്ടിന് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിക്കും.
കോഴഞ്ചേരി ഈസ്റ്റ് മേഖലയ്ക്ക് എന്നും ഒരു അഭിമാനമായി ഈ സ്കൂൾ നിലനിൽക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങളുടെ കുട്ടികൾക്ക് പുതിയതായി ഇങ്ങനെ ഒരു കിഡ്സ് പാർക്ക് സ്ഥാപിച്ചു തന്ന ഷാജി പുളിമൂട്ടിൽ അവറുകളോട് വളരെ അത്യാദരപൂർവ്വമുള്ള ഒരു നന്ദിയോടെ ഈ കൂട്ടത്തിൽ രേഖപ്പെടുത്തുകയാണ്.
ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ളൊരു വർഷമാണ്. കാരണം ഇവിടെ നല്ലൊരു ചിൽഡ്രൻസ് ചൈൽഡ് പാർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഷാജി പുളിമൂട്ടിൽ എന്ന പൂർവ്വ വിദ്യാർത്ഥിയാണ് ഇത് ഉണ്ടാക്കിയത്. ഏകദേശം പത്തൊൻപത് കുട്ടികളോളം പഠിക്കുന്ന ഈ സ്കൂളിൽ പത്തോളം സ്റ്റാഫാണ് വർക്ക് വർക്ക് ചെയ്യുന്നത്. ഒപ്പം ഞങ്ങളോട് ചേർന്നൊരു അംഗനവാടിയും ഇവിടെ പ്രവർത്തിക്കുന്നു. അവിടെയും ധാരാളം കുഞ്ഞുങ്ങൾ പഠിക്കുന്നുണ്ട്. സമൂഹത്തിന്റെ ഭാഗമായ ഈ സ്കൂൾ അനുദിനം മികച്ച രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കല, കായിക രംഗങ്ങൾ, ശാസ്ത്രങ്ങൾ എല്ലായിടത്തും വളരെ മുന്നേറ്റമാണ് ഈ സ്കൂൾ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്.
ഇരിക്കുന്നു. ഞങ്ങളുടെ സ്കൂളിൽ പുതുതായി ലഭിച്ച പാർക്ക് കുട്ടികൾക്ക് വിനോദത്തിനും വിജ്ഞാനത്തിനും ഉപയോഗപ്രദമാകുമെന്നതിൽ ഞങ്ങൾക്കേറെ സന്തോഷമുണ്ട്.
പൂർവ്വ വിദ്യാർത്ഥികളും ജോലി ചെയ്യുന്ന അധ്യാപകരും ആത്മാർത്ഥമായി ശ്രമിച്ചാൽ ഏതൊരു വിദ്യാലയവും വികസനത്തിന്റെ നെറുകയിലും ജനഹൃദയത്തിലും നിലനിൽക്കും എന്നതിന്റെ ഉദാഹരണമാണ് കോഴഞ്ചേരി east government U P school. News bureau, Kozhencherry.